ലോകം മുഴുവനുമുള്ള മനുഷ്യരെ ബാധിക്കുന്ന വെല്ലുവിളികളിൽ ഒന്നായി ഏകാന്തതയെ ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഇത്ര വലിയ പ്രശ്നമാണോ എന്ന് ചിന്തിക്കുന്നവരോട് പറയാനുള്ളത്, ഏകാന്തത മൂലം ലോകത്താകമാനം മണിക്കൂറിൽ നൂറ് മരണങ്ങളാണ് സംഭവിക്കുന്നത്. കൂടാതെ ഏകാന്തത നൽകുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ വഴി സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും ഡ്രോപ്പ് ഔട്ട് ആകുക, ജോലി നഷ്ടപ്പെടുക, മറ്റു ശാരീരിക പ്രശ്നങ്ങൾ വഴി ആശുപത്രി ചെലവ് കൂടുക തുടങ്ങിയ മറ്റ് ബുദ്ധിമുട്ടുകളും വേറെയും. ഇപ്പോൾ മനസ്സിലായോ ഏകാന്തത ഒരു സൈലന്റ് കില്ലറാണെന്ന്? ചുറ്റും ആളുകൾ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും വ്യക്തികൾക്ക് ഏകാന്തത അനുഭവപ്പെടാം. തങ്ങൾക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്ന, റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ബന്ധങ്ങൾ ജീവിതത്തിൽ മുൻപുണ്ടാവുകയും നിലവിൽ നഷ്ടപ്പെടുകയും ചെയ്യുന്നവർക്കും അത്തരം ബന്ധങ്ങൾ സൃഷ്ടിക്കാനും നിലനിർത്താനും കഴിയാതെ പോകുന്നവർക്കും ഏകാന്തത വലിയ വെല്ലുവിളികൾ തീർക്കുന്നു. സംസാരിക്കാൻ ആളില്ലാതെ വരിക, നമ്മൾ പറയുന്നത് കേൾക്കാൻ ആൾക്കാരില്ലാത്ത അവസ്ഥ, നമ്മളെ മനസ്സിലാക്കുന്ന മനുഷ്യരെ നഷ്ടപ്പെടുക എന്നിവ വളരെ വേദനാജനകമായ ഒന്നാണ്. മുമ്പുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ പ്രായക്കാരും ഇപ്പോൾ ഏകാന്തത കാരണം ബുദ്ധിമുട്ടുന്നുണ്ട്. നമുക്ക് പ്രിയപ്പെട്ടവരെ ക്ഷമയോടെ കേൾക്കാനും അവർക്കൊപ്പം സമയം ചിലവഴിക്കാനും നമുക്ക് ശ്രമിക്കാം. ആരോഗ്യകരമായ രീതിയിൽ പുതിയ ബന്ധങ്ങൾ സൃഷ്ടിച്ചും നിലവിലുള്ളവ കൂടുതൽ മെച്ചപ്പെടുത്തിയും ജീവിതത്തിലെ വിരസത കുറയ്ക്കാം. മാനസികാരോഗ്യ ബുദ്ധിമുട്ടുകൾക്ക് വിദഗ്ധ പരിഹാരം സൈക്കോളജിസ്റ്റുകളിൽ നിന്ന് നേടാം. ആരോഗ്യമുള്ള ജീവിതത്തിനായി ചെറിയ ചെറിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാം.